സംസ്കാരം വിഘ്നേശ്വര ടി വി പ്രസൻ സിഞ്ചോഡിൻചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം പത്ത് ചോദ്യങ്ങളായിട്ടുള്ള ഞങ്ങളുടെ യാത്ര അങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ വലിയൊരു ടീമിനെ പരിചയപ്പെട്ടത് അതുപോലെ തന്നെ പതിപോലെ ഇന്നത്തെ എപ്പിസോഡിലും ഒരു വലിയ പ്രിയപ്പെട്ട ആ ഹുട്ടുകാരികൾ ശരി ശരി ചോദ്യം ഫണ്ടിയാണെന്നൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ സ്ഥലം എവിടെയാണ് സ്നേഹ ാണ് എന്താണ് ഇനി എന്താണ് പോവാണോ ശരി പേരെന്താണ് സ്ഥലം പാളയത്താണ് സുഖാകുന്ന വീട്ടിലിരക്കേണ്ട ജനിഫറ പ്ലസ് ടു പ്ലസ് എവിടെയാണ് സ്കൂളാണ് സുഖാണോ ഇവൻ ഇവൻ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഒന്നും പേടിക്കണ്ട ടെൻഷൻ വേണ്ട ഓക്കെ പേര് നജീം എവിടെയാണ് സ്ഥലം മംഗലപേരി ആ മംഗലപേരി ശരി എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന ഒരുമിച്ച് എല്ലാവരും ഒരേ ക്ലാസ്സിലാണ് അല്ലേ ശരി അപ്പോൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞു അല്ലേ ക്ലാസ് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് അങ്ങനെ പ്ലാൻ ചെയ്യാൻ വേണ്ടി വന്നേ ചുമ്മാ വന്ന് കറങ്ങാൻ വേണ്ടി വന്നല്ലേ വീട്ടിലേക്ക് എല്ലാവരും സുഖാരിക്കുന്നു നല്ല സുഖാരിക്കുന്നു ഇവ കുറച്ച് ഷയ്യാൻ തോന്നില്ല ഒരു ഒരുത്തോളം ാണ് ഓക്കെ എന്തൊക്കെയാണ് ബുക്സ് ആ കൂടുതൽ അങ്ങനെ നോവലും നോവലും കാര്യങ്ങളൊക്കെ വായിക്കാം സ്പെഷ്യലി ഇന്ന ഒരാൾ എന്നുള്ള അങ്ങനെ സ്പെഷ്യലി ഒരാളുണ്ടോ അങ്ങനെ സംഭവങ്ങളാണ് സിനിമയൊക്കെ കാണാറുണ്ട് ആരെ ഇഷ്ടപ്പെട്ട നാട്ടുകാരാണ് അങ്ങനെ ഇഷ്ടമാണ് നന്നായിട്ട് അഭിനയിക്കുന്ന ആരും ഇഷ്ടമാണ് ഓക്കെ ശരി പേര് പറ സിദ്ധാർത്ഥ പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും വൈബായിട്ടൊരാളാണോ ഇദ്ദേഹം വൈബില്ലാത്ത ആളാണോ സിദ്ധാർത്ഥിയുടെ സ്ഥലം ഓക്കെ നിങ്ങളുടെ ഈ ഒരു പഠന കാലഘട്ടം അതിനുശേഷമുള്ള രണ്ട് കാലഘട്ടങ്ങൾ അല്ലെ മുന്നേ ഒരുമിച്ച് പഠിച്ചവരുണ്ടോ മുന്നേ ഇതിന് ഒരുമിച്ച് പഠിച്ചതാണ് എത്രയും ക്ലാസ്സും അങ്ങനെയുണ്ടോ പത്തുപര ഒരു ഒരുമിച്ചായിരുന്നു പഠിച്ചത് ഓക്കെ ശരിക്കും ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ പഴയ കായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓർപ്പിച്ചിരിക്കാറുണ്ടോ ഭക്ഷണം കഴിച്ചോ എന്തൊക്കെയാണ് ഇന്ന ഫുഡിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണോ താങ്കൾ എന്ത് ഫുഡ് എല്ലാ ഫുഡും എല്ലാ ഫുഡും എല്ലാ ഫുഡും കഴിക്കും ഓക്കെ ശരി പാട്ട് പടർന്നായിരിക്കും പാട്ട് പടുന്നാലും ഇല്ലേ ആരും ഇല്ല ഇല്ല ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവിടത്തേക്കാണ് പോണേ ഇവിടത്തേക്ക് ഇതൊക്കെ കഴിഞ്ഞ് മ്യൂസിയം ലീവാണ് പിന്നെ ഇനി അവിടെ സിനിമ അങ്ങനെ പ്ലാനിങ് ഉണ്ടോ ചെയ്തു പ്ലാൻ ചെയ്തോണ്ടിരിക്കയാണ് കഴിഞ്ഞ എത്ര മണിക്കൂറായി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ ഒന്നും നടക്കുന്നില്ല അല്ലേ ശരി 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 ഓക്കെ അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോടിഞ്ചി എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര് ഇത് പത്ത് ഫണ്ണി ക്വസ്റ്റ്യൻസ് ഞാൻ പ്രബാ ചോദിക്കാം ഉത്തരം അറിയാമെങ്കിൽ പറയാം ഫണ്ണി ആയിട്ട് എടുക്കണം ഓരോ ചോദ്യങ്ങളും ഫണ്ണി ആയിട്ട് എടുക്കുക ഓക്കെ ജി കെ അങ്ങനെ പി എസ് സിക്ക് വന്ന ചോദ്യങ്ങളോ ഒന്നുമല്ല കേട്ടോ അപ്പം ഭയങ്കര ഹൈ ലെവൽ നിങ്ങൾ പഠനത്തിൻ്റെ അത്രയും ലെവൽ ഒന്നും ചിന്തിക്കണ്ട കുറച്ച് താഴേക്ക് ഒന്നിറങ്ങി വന്നേക്കണം ഓക്കെ റെഡി അപ്പോൾ അങ്ങനെ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവർ റെഡിയാണ് അങ്ങനെ പത്ത് ചോദ്യത്തിലെ ആദ്യ ചോദ്യം ദയവേത് ക്യാമറക്ക് പറയുന്ന ആ ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കുമായിരുന്നു ഓക്കെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ഈ ക്യാമറ കാണുമ്പോൾ ചില ആൾക്കാർക്ക് നിൽക്കാൻ വേണ്ടി ഒരു ചമ്മൽ അത് സ്വാഭാവികമാണ് അതായത് സ്വാഭാവികമാണ് അത് കുഴപ്പമില്ല ശരി പത്ത് ചോദ്യത്തിലെ ആദ്യ ചോദ്യത്തിലേക്കാണ് പോകുന്നത് അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഇതിൽ പാട്ടുപാടുന്ന ആരുമില്ല എന്തൊക്കെയാ ഈ ആ കാലഘട്ടത്തിലുണ്ടായ നല്ല അനുഭവങ്ങൾ എന്തൊക്കെയാണ് യാത്രകളൊക്കെ ഉണ്ടായിരുന്നു പഠന കാലഘട്ടത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു പിന്നെ ബാംഗ്ലൂര് ഇടക്കിടക്ക് തും പക്ഷെ ഭയങ്കര വലിയ എല്ലാരെയും അഞ്ചു മിനിറ്റ് ആയിട്ട് ശരി ശരി ഓക്കെ അങ്ങനെ ഒരാള് വേണല്ലോ ശരി ചോദ്യം കേട്ടോ ചോദ്യം പത്ത് ചോദ്യങ്ങളാണ് അതിലെ ആദ്യത്തെ ചോദ്യം ചില മാസങ്ങൾക്ക് മുപ്പത്തിയൊന്ന് ദിവസമുണ്ട് എന്നാൽ ഇരുപത്തി ദിവസമുള്ള മാസം ഏതാണ് എല്ലാ റൈറ്റ് കൂടി ജെനിഫർക്ക് നല്ലൊരു ഓക്കെ അപ്പോ ഏറ്റവും കൂടുതൽ ആരാണ് ഉത്തരം പറയുന്നത് അവർക്കാണ് സമ്മാനം കേട്ടോ അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത് ചോദ്യം എന്ന് പറയുന്നത് അച്ഛൻ സൂര്യൻ അമ്മ കടൽ കുടിൽ തൊട്ട് കൊട്ടാരം വരെ എനിക്ക് പ്രവേശനമുണ്ട് കൂടിയാലും തെറ്റാണ് കുറഞ്ഞാലും തെറ്റാണ് എന്താണിത് അച്ഛൻ സൂര്യൻ എന്നാണ് പൊതുവേ പറയാം അമ്മ എന്ന് പറയുന്നത് കടലാണ് എനിക്ക് മീൻസ് കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള സ്ഥലങ്ങളിൽ എനിക്ക് പ്രവേശനമുണ്ട് ഇത് കൂടിയാലും തെറ്റാണെന്ന് പറയും ഇത് കുറഞ്ഞാലും തെറ്റാണെന്ന് പറയും എന്താണ് പറഞ്ഞോ ഉപ്പ് റൈറ്റ് ആൻസർ ഉപ്പ് ഉപ്പ് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം ഓക്കെ രണ്ട് ചോദ്യം ഇനി മൂന്നാമത്തെ ചോദ്യം മൂന്നാം ഓക്കെ മൂന്നാമത്തെ ചോദ്യം ഒരാൾക്കാർക്കും ഓരോ പേരുകളുണ്ട് അതുപോലെ തന്നെ വീട്ടിൽ വിളിക്കുന്ന പേരുകളുണ്ട് വിദ്യാലയത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന പേരുണ്ട് ഇദ്ദേഹത്തിന് പൊതുവേ ഇടുന്ന ഒരു പേരുണ്ടല്ലോ നല്ല കുഴപ്പമില്ല ചോദ്യം രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു പേരെന്താണ് വാക്കെന്താണ് മലയാള വാക്ക് വാക്ക് ഒരു ചെറിയൊരു മലയാള വാക്ക് രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക് മൂന്നാമത്തെ ചോദ്യം രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന വാക്ക് എന്താണെന്നുള്ളതാണ് ചോദ്യം ഇതൊരു പേരല്ല ഒരു വാക്ക് ഒരു ക്ലൂ തരാം കണക്കുമായി ബന്ധപ്പെട്ട മാക്സുമായി ബന്ധപ്പെട്ട് പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ പഠിച്ച സംഭവം എന്നാലും പഠിച്ചു നമ്മൾ കേട്ട ഒരു വാക്കാണ് പൊതുവായിട്ട് കേട്ട ഒരു വാക്ക ഇംഗ്ലീഷ് മീഡിയം ഒന്നും ഇല്ല നമ്മൾ കേട്ടൊരു വാക്കാണ് തുടങ്ങി രണ്ടര റൈറ്റ് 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 ആൻസർ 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 േ അടിപൊളിയായിട്ട് നാലാമത്തെ ചോദ്യം ഓക്കെ നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മുടെ ചില പ്രവൃത്തികളോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് നമുക്കറിയാം ഒരു ഒരു നടിയുടെ വിവാഹത്തിന് ശേഷം ഉണ്ടായ ഒരു ബോഡി ഷെയിമിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ ഈ അടുത്ത് ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് വന്ന വാർത്തകൾ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ നിങ്ങൾ രമ്യാ നബീഷിന്റെ കല്യാണത്തിന് ശേഷം പിന്നീട് വന്ന ഒരുപാട് മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു അത് വളരെ അത് അവരുടെ പേഴ്സണലായിട്ട് ഇഷ്ടങ്ങളാണ് ചോദ്യം ഇത്രയേ ഉള്ളൂ ആരെയും ഇതുവരെ പേരിന് പോലും ദ്രോഹിച്ചിട്ടില്ല പക്ഷേ കൊലയാളി എന്ന പേരുദോഷം ലഭിച്ച മരം ഏതാണ് ആരെയും ജീവിതത്തിൽ പേരിന് പോലും ദ്രോഹിച്ചിട്ടില്ല പക്ഷെ കൊലയാളി എന്ന പേരുദോഷം വന്ന ഒരു മരം ഏതാണ് കുസൃതിയാണ് ഒരു ക്ലൂ ഞാൻ തരാം ഒരു മലയാളികളുടെ ഒരു പ്രത്യേക ആഘോഷ സമയത്ത് കാണിക്കൊന്ന കൊന്ന റൈറ്റ് റൈറ്റ് ആൻസർ റൈറ്റ് ആൻസർ കൊന്ന മരം എന്ന് പൊതുവെ പറയാറുണ്ട് ഓക്കെ ശരി നീ ഒന്നും പറയുന്നില്ലടേ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ശരി അടുത്ത ചോദ്യം ഒന്നിച്ചു കൂടിയ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ് രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഒന്നിച്ചു കൂടിയത് നിലവിളിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ് അഞ്ചാമത്തെ ചോദ്യം ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന കുസൃതിയാണ് ആ രീതിയിൽ കേട്ടോ കൂടിയാൽ രീതിയിലെ വിളിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഒന്നിച്ച് രണ്ട് ഒരു നമ്മളെ എ ടു സെറ്റ് അക്ഷരങ്ങളില്ലേ അതിൽ ഏതോ രണ്ട് അക്ഷരങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിലവിളിക്കും അയ്യോ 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 ഒന്ന് വിളിച്ചേ അയ്യോ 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 ഓക്കെ അടുത്ത ചോദ്യം ചോദ്യം ഇത്രേ ഉള്ളൂ ഒരു ഗായകൻ ഇത്തിരി വലിയ ചോദ്യമാണ് സിമ്പിളാണ് ഒരു ഗായകൻ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ട് വരികയായിരുന്നു ഒരു ഗായകൻ കയ്യിൽ ഇട്ട് വരികയായിരുന്നു അപ്പോൾ ഒരാൾ ചോദിച്ചു എന്ത് പറ്റിയതാണ് എന്ന് ചോദിച്ചു ഓക്കെ മറ്റൊരാൾ ചോദിച്ചു ഒരു പാട്ട് പാടാമോ ഗായകനായതുകൊണ്ട് പറഞ്ഞു ഒരു പാട്ട് പാടാമോ എന്ന് ഈ രണ്ട് ചോദ്യത്തിനും കൂടി ഈ ഗായകൻ ഒരു ഉത്തരം പറഞ്ഞു എന്താണ് ഉത്തരം ഒരു ഗായകൻ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടിട്ട് വരികയായിരുന്നു ഓക്കെ അപ്പോൾ ഒരു സുഹൃത്ത് കണ്ടപ്പോൾ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു അപ്പോൾ അതേ സമയത്ത് മറ്റൊരു സുഹൃത്ത് ചോദിച്ചു ഒരു പാട്ട് പാടാമോ എന്ന് ഓക്കെ ഈ രണ്ട് ചോദ്യത്തിനും കൂടിയിട്ട് ഗായകൻ ഒരു ഉത്തരം പറഞ്ഞു എന്താണ് അപ്പോൾ നാലോക്കു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു അതേസമയം മറ്റൊരു കൂട്ടുകാരൻ ചോദിച്ചു ഒരു പാട്ട് പാടാമോ ഈ രണ്ടിനും കൂടി ഒരു ഉത്തരം ഈ ഗായകൻ പറഞ്ഞു എന്താണ് ആ ഉത്തരം എന്നുള്ളതാണ് ചോദ്യം ഏതാണ്ട് ആളുടെ നേരത്തെ ഒരു ഉത്തരം പറഞ്ഞില്ലേ ആ ഒന്നും നേരത്തെ ഇപ്പം പറഞ്ഞില്ല വീഴുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഒരു ഇൻസ്ട്രുമെന്റ് അതിലേക്ക് വരും

അത് പറയില്ലേ എന്താണ് പറ്റിയത് വീണതാ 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 റൈറ്റ് ആൻസർ പാട്ടല്ലടാ ഓക്കെ അടുത്ത ചോദ്യം പഞ്ചസാര കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണോ നന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് പഞ്ചസാര പിടിക്കുന്ന പഞ്ചസാര ഏതാണ് അല്ലേ ഇങ്ങനെ അങ്ങനെ ലാസ്റ്റത്തെ അങ്ങ് എടുക്കാം ഓക്കെ എനിക്ക് മൂന്ന് കണ്ണുകളും ഒരു കാലുമുണ്ട് കുസൃതിയാണ് എനിക്ക് മൂന്ന് കണ്ണും ഒരു കാലുമുണ്ട് നിങ്ങൾ എന്നെ അനുസരിക്കുകയും ഞാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും എന്താണ് എനിക്ക് മൂന്ന് കണ്ണും ഒരു കാലുമുണ്ട് നിങ്ങൾ എന്നെ അനുസരിക്കുകയും അതേസമയം ഞാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യും ജീവനുള്ളൊരു സംഭവമല്ലോ മൂന്ന് കണ്ണും ഒരു കാലും ഉണ്ട് ഓക്കെ നിങ്ങൾ എന്നെ അനുസരിക്കും മീൻസ് നമ്മൾ അവരനുസരിക്കും അത് നമ്മളെ അനുവദിക്കും അല്ല ജീവൻ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞു

സി വി പേൺസ് ഇഞ്ചോഡിൻജിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലെ വിജയ് എന്ന് പറയുന്നത് ജെനിഫർ ആണ് അപ്പോൾ ജെനിഫറിന് ഞങ്ങളുടെ വിഘ്നേശ്വര ടി വി നൽകുന്ന ബി എം ടി വി ന്യൂസ് നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനമാണ് എല്ലാവരും ഒന്ന് കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ച് ജനിഫർ ഹാപ്പിയാണല്ലോ ഹാപ്പിയാണ് അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാം എല്ലാവിധ ആശംസകളും നേർന്നു കാണാം ഇങ്ങനെ ഒരാൾ വേണം കേട്ടോ ഒരു വൈബായിട്ട് നിൽക്കുന്നത് അപ്പോൾ സന്തോഷം കാണാം കേട്ടോ അപ്പോൾ ഇഞ്ചോഡിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം ഇവിടെ അവസാനിക്കുന്നു അടുത്ത എപ്പിസോഡിൽ പുതിയ പുതിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം തൽക്കാലം ഇവിടെ പറയുന്നു ബൈ ഫ്രം സുമിത് രാഘവ് ടേക്ക് കെയർ ബൈ ചാരിറ്റബിൾ ട്രസ്റ്റും ന്യൂസ് ചാനലും സംയുക്തമായി ശ്രീ സീസൺ സീസൺ ഗ്രാനൈസ് ഉടമയും ഹ്യൂമൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള പെരുമഴ സീസൺ ഏറ്റെടുക്കുന്നു ന്യൂസ് ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള കുറച്ച് പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസ് ചാനലും ആശ്രയ സമ്മാന പെരുമഴ് എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങി തിരിച്ചിരിക്കുന്നു ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും വി എം ടി വി ന്യൂസ് ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം